ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പി എ ബൈഭവ് കുമാറിനെതിരായ രാജ്യസഭാംഗം എതിരായി എതിരെ രാജ്യസഭാംഗം സ്വാതി മലിവാളിന്റെ പരാതിക്ക് പിന്നിൽ ബി ജെ പി ഗൂഢാലോചനയെന്ന ആം ആദ്മി പാർട്ടി. ഇന്നലെ വന്നവർ ഇരുപത് വർഷമായി പാർട്ടിയിലുള്ള തന്നെ ബി ജെ പി ഏജന്റാക്കിയെന്നും ഗുണ്ടയെ സംരക്ഷിക്കുകയാണ് ആം ആദ്മി പാർട്ടിയെന്നും സ്വാതി മലിവാൾ മറുപടി നൽകി. സ്വാതി മലിവാളിനെതിരെ ബൈഭവ് കുമാറും ഡൽഹി പോലീസിൽ പരാതി നൽകി.
മെയ് പതിമൂന്നിന് മുൻകൂട്ടി അറിയിക്കാതെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിലെത്തിയ സ്വാതി മലിവാളിന്റെ ലക്ഷ്യം മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിക്കുകയായിരുന്നുവെന്ന് ആം ആദ്മി പാർട്ടി നേതാവ് അതിഷി ആരോപിച്ചു. മുഖ്യമന്ത്രി അവിടെ ഇല്ലാതിരുന്നതിനാൽ അദ്ദേഹം രക്ഷപ്പെട്ടുവെന്നും മുഖ്യമന്ത്രി ഇല്ലാതിരുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ പി എ വൈഭവ് കുമാറിനെതിരെ സ്വാതി മലിവാൾ ആരോപണം ഉന്നയിച്ചതെന്നും അതിഷി പറഞ്ഞു. എന്നാൽ അതിഷിക്ക് മറുപടിയുമായി രംഗത്ത് വന്ന സ്വാതി മലിവാൾ ഇരുപത് വർഷമായി പാർട്ടിയിലുള്ള തന്നെ ഇന്നലെ വന്നവർ ബി ജെ പി ഏജന്റാക്കിയെന്ന ആരോപണമാണ് ഉന്നയിച്ചത്. ഗുണ്ടയെ സംരക്ഷിക്കാൻ പാർട്ടി തന്റെ സ്വഭാവത്തെ ചോദ്യം ചെയ്യുകയാണെന്നും അവർ എക്സിൽ കുറിച്ചു. രാജ്യത്തെ സ്ത്രീകൾക്ക് വേണ്ടി ഒറ്റയ്ക്ക് പോരാടിയിട്ടുണ്ടെന്നും തനിക്ക് വേണ്ടിയും ഒറ്റയ്ക്ക് പോരാടുമെന്നും സ്വാതി എക്സിൽ കുറിച്ചു. ആം ആദ്മി പാർട്ടിയുടെ നിലപാട് മാറ്റത്തിന് പിന്നിൽ വൈഭവ് കുമാറിന്റെ ഭീഷണിയാണെന്നും സ്വാതി കൂട്ടിച്ചേർത്തു. സ്വാതി മലിവാളിന്റെ പരാതിയിൽ ഡൽഹി പോലീസ് അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. അതേസമയം സ്വാതിക്കെതിരെ വൈഭവ് കുമാറും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. Amrita News, New Delhi.